Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കപ്പയും കൊണ്ടൊരു പുട്ടുണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കപ്പ ഞാൻ ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കുറച്ച് പുട്ടുപൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ കിട്ടുന്ന പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളയാമേ. ഇത് ഗ്രേറ്ററിൽ വെച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇതിൽ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതുപോലെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം പുട്ട് തയ്യാറാക്കാൻ. ഇത് ഞാൻ ഗ്രേറ്ററിൽ വെച്ചാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. കാരണം ഇതിന് ഭയങ്കര കട്ടിയല്ലേ കപ്പയ്ക്ക്. നമ്മൾ മറ്റുള്ള വെജിറ്റബിളിൻ്റെ കൂട്ട് അത്ര എളുപ്പമല്ല ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ഈ പുട്ടുപൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് നനച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം കപ്പയിൽ ഓൾറെഡി വെള്ളമുണ്ടല്ലോ. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാമേ. നമ്മൾ പുട്ടിനൊക്കെ എടുക്കില്ലേ അതുപോലെ തന്നെ. ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിൽ കുറച്ച് തേങ്ങയുടെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുക്കറിൻ്റെ മുകളിൽ വെയിറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റാമേ.
നമ്മുടെ കപ്പ കൊണ്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ഇതിൻ്റെ കൂടെ ഫിഷ് കറിയും ചിക്കൻ കറിയൊക്കെ നല്ലൊരു കോംബോയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.